Jeethu ജോസഫിന്റെ ഡയറക്ഷൻ ലാലേട്ടൻ നായകനായിട്ടെത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ മലയാളം മൂവിയാണ് നേര് എന്ന് പറയുന്ന സിനിമ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ സിനിമയെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നേര് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് ദൃശ്യം എന്ന് പറയുന്ന സിനിമയാണ്. കാരണം എന്താ നോക്കുകയാണെങ്കിൽ ദൃശ്യം എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ജിത്തു ജോസഫ് ലാലേട്ടനെ നായകനാക്കി വീണ്ടും ഒരു ചിത്രം ഒരുക്കിയിരിക്കുന്നതാണ് നേര് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ തന്നെയാണ് ചിത്രത്തിനായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലർ റിവ്യൂ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പറയാൻ സാധിക്കും പറയാൻ പോകുന്നത്. എന്തൊക്കെയാണ് ദൃശ്യത്തിനെ കടത്തിവിട്ടുന്ന ഒരു ചിത്രമായിട്ട് മാറും നേര് എന്ന് പറയുന്ന സിനിമ കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് ജിത്തു ജോസഫ് മോഹൻലാലും ഒന്നിച്ചപ്പോഴൊക്കെ സർവ സംഭവിച്ച മാജിക് നേരിടുമുണ്ടെന്ന സൂചനയാണ് നൽകുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ അഭിഭാഷകനായിട്ടുള്ള മോഹൻലാലിന്റെ പകർന്നാട്ടം തന്നെയാണ് പ്രേക്ഷകർ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് മോഹൻലാലിന്റെ ഈ ഒരു വക്കീൽ കഥാപാത്രത്തെ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മോഹൻലാലിന് പുറമെ തന്നെ പ്രിയാമണിയാണ് ഈ സിനിമയിൽ നായികയായിട്ട് എത്തുന്നത്. എലോണിന് ശേഷം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന മോഹൻലാൽ ചിത്രം കൂടിയാണ് ഈ ഒരു നേര് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ട് നിൽക്കുന്ന നാലാമത്തെ സിനിമയാണ് നേര്. ദൃശ്യം ഉൾപ്പെടെ കഴിഞ്ഞ മൂന്ന് സിനിമകളും മികച്ച വിജയം നേടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കൂട്ടുകെട്ടിൽ എത്തുന്ന എന്ന ചിത്രം എന്നതുകൊണ്ട് തന്നെ വളരെയധികം പ്രതീക്ഷയാണ് ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ, അത് പ്രത്യേകിച്ച് ലാലേട്ടൻ ആരാധകർ കരുതി വെച്ചിരിക്കുക. എന്തൊക്കെയാണ് ഈ അടുത്തിറങ്ങിയ ലാലേട്ടൻ ചിത്രങ്ങളെല്ലാം തന്നെ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ മികച്ചൊരു വിജയമാകുമെന്ന് ഉള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കോടതിയിലുള്ള നിയമയുദ്ധം തന്നെയാണ് നമുക്ക് ട്രെയിലറിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഒരു ലീഗൽ ത്രില്ലർ ഡ്രാമയായിരിക്കും ചിത്രമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രേക്ഷകരെ ഉദ്യോഗത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഈ ഒരു ചിത്രം ശക്തമായ കുടുംബബന്ധങ്ങളുടെ കഥ പറയാൻ സഞ്ചരിക്കുന്നുണ്ട്. ചിത്രത്തിൽ ലാലേട്ടനും പ്രിയമണിക്ക് പുറമെ സിദ്ദിഖ്, നന്ദു, ദിനേശ് പ്രഭാകർ, ശങ്കർ ഇന്ദ്രചൂഡൻ, മാത്യു വർഗീസ്, ജഗദീഷ് തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. എന്തൊക്കെയാണ് ശാന്തി മഹാ മായാദേവിയും ജിത്തു ജോസഫും ചേർന്നാണ് നേര് എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. വിനായക് ശശികുമാറിന്റെ വരികൾക്ക് വിഷ്ണു ശ്യാമാണ് ഈണം പകർന്നിരിക്കുന്നത്. ചിത്രം ബോക്സ് ഓഫീസിലോട്ട്, അതായത് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന ഈ വരുന്ന വ്യാഴാഴ്ചയാണ്, അതായത് ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ വലിയൊരു തിരിച്ചുവരവ് തന്നെയായിട്ട് നേര് എന്ന് പറയുന്ന സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നേര് എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയുടെ ട്രെയിലറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നേര് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ആ ദിവസം തന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.